വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും ഭക്ഷണ വിതരണവും നടത്തി. യൂത്ത് കോൺഗ്രസ് WANDOOR മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ലോകം കണ്ട, കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഒരു ഭരണാധികാരി നമുക്ക് നഷ്ടപ്പെട്ടിട്ട്, ആ താങ്ങും തണലും കേരളത്തിന് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ആദരണീയനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമവാർഷികമാണ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. ഇന്ന് കേരളത്തിലുടനീളം കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ സാധാരണക്കാരായ പ്രയാസപ്പെടുന്ന, വേദന അനുഭവിക്കുന്ന ആളുകളെ അവരോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം ഞങ്ങൾ ആദരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ജീവിച്ചിരിക്കുന്ന കാലത്ത് കേരളത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ ജീവിച്ചത്.
WANDOOR ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ഭക്ഷണ വിതരണം നടത്തിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, യൂത്ത് കോൺഗ്രസ് WANDOOR മണ്ഡലം committee president EK Aflal, KT Shamsu, CP Siraj, Sudhi Athani, Sabith Vaniyambalam, Rashid Palamadam തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill near Lubna Theatre, Manjeri Road, Wandoor.